അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടി.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കും. ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക് ഇഷ്ടമേ അല്ല.
എന്ത് ഡ്രാമ പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കാൻ ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
താനൊന്ന് ആദ്യം നിർത്ത്. ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ് ഈ ഡ്രാമ ഒന്ന് നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ചുമ്മാ ഡ്രാമ കാണിക്കുക.
നിങ്ങൾ ഇവള് വരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു.
താൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ പോകൂ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങള്.
നിങ്ങളെന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇത് ആരുടെ പ്ലാനാണ്? എൻ്റെ പ്ലാനാണോ? എൻ്റെ പ്ലാനാണോ? ആർക്കാണ് കുഞ്ഞിനെ വേണം കുഞ്ഞിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? ഞാനാണോ? പിന്നെ നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ ഇങ്ങനെ മാറുന്നത്? നിങ്ങളെന്തിനാണ് ഈ ലാസ്റ്റ് മൊമെന്റിൽ മാറുന്നത്? നിങ്ങളെന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്?
നീ മാനേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, നീ മാനേജ് ചെയ്തു. എനിക്ക് ഇതിനകത്ത്
ഇങ്ങനെ എന്തിനാണ് ഈ കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്കല്ലേ ഇതിനെ വേണം എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല.
അല്ല, നീ ഇല്ല, നിനക്കില്ലാത്ത പ്രശ്നം എന്താ എനിക്ക്?
ആരുടെ സഹായം ഇല്ലാതെ, ഒരു മനുഷ്യരുടെ സഹായം ഇല്ലാതെ ചെയ്തു തരുമെന്ന് തോന്നുന്നുണ്ടോ?
നീ ആദ്യം ഹോസ്പിറ്റലിൽ പോകും, അവരൊറ്റയ്ക്ക് പറ്റില്ല എന്ന് പറയില്ലല്ലോ.
എനിക്കറിയാം, നിങ്ങൾ ഒരുപാട് മാറി, ഇങ്ങനൊന്നും ആയിരുന്നില്ല.
ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മറ്റൊരു ശബ്ദ രേഖ കൂടി പുറത്തു വരുന്നത്. ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്ന രേഖകളാണ് നിലവിലിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ സ്ക്രീൻഷോട്ടിൽ വ്യക്തമാകുന്നത് ഗർഭിണിയാകാൻ നിർബന്ധിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. തനിക്ക് ഗർഭിണിയാകണ്ടെന്ന് പറയുന്നെങ്കിലും ഗർഭിണിയാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നിർബന്ധിക്കുകയാണ്. ഗർഭിണിയാകാൻ തയ്യാറെടുത്തോളൂ എന്നുള്ളതാണ് ഈ ചാറ്റിൽ പറയുന്നത്. അതിനുശേഷമുള്ള ഓഡിയോയിലാണ് കുറച്ചുകൂടി കൃത്യമായി രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭ ചിത്രം നടത്താൻ ഈ പെൺകുട്ടിയെ നിർബന്ധിക്കുന്ന നിലയിലുള്ള വിവരങ്ങൾ, ആ വാക്കുകളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൽ പറയുന്നത് വളരെ അവശയായി, വളരെ നിസ്സഹായ അവസ്ഥയിൽ ഒരു പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലോട് സംസാരിക്കുകയാണ്. ഞാനല്ലല്ലോ നിർബന്ധിച്ചത്, താൻ തന്നെയല്ലേ നിർബന്ധിച്ചത് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിലോട് ചോദിക്കുന്നത്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അസഭ്യം ഉൾപ്പെടെ ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്. താൻ ആദ്യം പോയി ആശുപത്രിയിൽ കാണിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ ആ പെൺകുട്ടി മറുപടി നൽകുന്നത് ആശുപത്രിയിൽ കാണിക്കാൻ പോയാൽ തൻ്റെ അമ്മയ്ക്ക് ഉൾപ്പെടെ അറിയുന്ന ഡോക്ടറാണ് ആശുപത്രിയിലുള്ളത്, അതുകൊണ്ട് തന്നെ തനിക്ക് ഭയമുണ്ട്, താൻ വളരെ അവശയാണ്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് മറുപടി നൽകുന്നത് ഒരു മാസം മാത്രം ഗർഭിണിയാകുമ്പോൾ എത്രമാത്രം അവശയാകുമെന്ന് നാട്ടുകാർക്കൊക്കെ അറിയാം, മറ്റുള്ളവരുടെ കാര്യമൊക്കെ എടുത്തു നോക്കൂ എന്നുള്ളതാണ്. അപ്പോൾ അതിനും പെൺകുട്ടി മറുപടി പറയുന്നത് തൻ്റെ കാര്യമാണ്, തൻ്റെ ശാരീരിക അവസ്ഥയാണ് താൻ പറയുന്നത്, അല്ലാതെ മറ്റുള്ളവരുടെയല്ല. മറ്റുള്ള കാര്യം നിങ്ങൾക്കറിയാമായിരിക്കും, പക്ഷേ എനിക്ക് എൻ്റെ കാര്യമാണ് അറിയുന്നത്, അതാണ് താൻ പറയുന്നത് എന്നുള്ളതാണ് ഈ ശബ്ദരേഖയിൽ പെൺകുട്ടി വ്യക്തമാക്കുന്നത്. ഒരുപാട് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒക്കെ സഹിച്ച നിലയിൽ തന്നെയാണ് പെൺകുട്ടി ആ ഫോൺ സംഭാഷണത്തിൽ സംസാരിക്കുന്നത് എന്നുള്ളതും എടുത്തു കാണേണ്ടതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നേരത്തെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വരികയും വലിയ തരത്തിലുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണവും ഒപ്പം തന്നെ ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചതുൾപ്പെടെയുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്ന സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയത്. അതിനുശേഷം പൊതുപരിപാടികളിൽ നിന്നുൾപ്പെടെ രാഹുൽ മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ആയ ഘട്ടത്തിൽ കൂടുതൽ പരിപാടികളിലേക്ക് തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തൊക്കെ സജീവമായി നിൽക്കുന്നതിന് ഇടയിലാണ് ഇപ്പോൾ പുതിയൊരു ഓഡിയോ സംഭാഷണം കൂടി പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും എടുത്തു കാണേണ്ട കാര്യം. എന്തായാലും രാഹുലിന് കൂടുതൽ കുരുക്ക് മുറുക്കുകയും രാഹുലിൻ്റെ ഈ ഗർഭചിത്രം നടത്താനും ഒപ്പം തന്നെ പെൺകുട്ടികളെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തു എന്നുള്ള പരാതിയിൽ അതിൽ കൂടുതൽ തെളിവുകൾ ഒക്കെ പുറത്തു വരുന്ന സാഹചര്യമാണ് ഈ പുതിയ ഓഡിയോ സന്ദേശത്തിലൂടെ ഉള്ളത്.